ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തിനെ പറ്റിയിട്ടാണെന്ന് കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. നമ്മൾ ഇന്നലെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളൊരു 30 days weight loss challenge start ചെയ്യുകയാണെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അതിന് തൊട്ട് മുന്നേ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഇന്നൊരു വീഡിയോ ആയിട്ട് വരാമെന്ന് ഞാനതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. നമ്മൾ നാളെ, അതായത് ഫെബ്രുവരി 10 മുതലാണ് ഈ ഒരു വെയിറ്റ് ലോസ് ഒരു 1 മന്തിലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത്, കുറച്ച് പേരെങ്കിലും ഉണ്ടാവും എന്നെപ്പോലെ ഈ ഒരു വെയിറ്റ് ലോസ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങും. പക്ഷേ എവിടെയോ വെച്ചിട്ട് നമ്മളൊരു 10-15 ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെയോ വെച്ച് നമ്മുടെ മോട്ടിവേഷനൊക്കെ പോയി നമ്മൾ വീണ്ടും ബാക്ക് ടു നമ്മുടെ സാധാ റൂട്ടീനിലേക്ക് പോകുന്ന ആൾക്കാർ. കാരണം നമുക്കതാണ് ഫെമിലിയർ. ആ ഒരു അൺഹെൽത്തി ലൈഫ് സ്റ്റൈലിലേക്ക് പോകുന്നത് ആണ് നമുക്ക് ഏറ്റവും ഈസി, നമ്മളത് തുടർന്ന് വരുന്നതിനെ കൊണ്ട്. അപ്പോൾ എവിടെയോ വെച്ച് മോട്ടിവേഷൻ അങ്ങ് നഷ്ടപ്പെട്ട് പോകുമ്പോഴാണ് നമ്മൾ വീണ്ടും ബാക്ക് ടു നോർമലായി പോകുന്നത്. അപ്പോൾ ഇപ്പോൾ അതൊന്നും ഇല്ലാതെ ഒരു 30 ഡേയ്സ് ഞാനത് സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ കാരണവും നിങ്ങളോടത് പറയാൻ കാരണവും നമ്മുടെ കൂടെ വേറെ കുറച്ച് പേരും കൂടെ ഉണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാനും ഇത് നമ്മുടെ ഒരു ഗോൾ അച്ചീവ് ചെയ്യാനും കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് ഞാനും നിങ്ങളോടും കൂടി ആരൊക്കെയുണ്ട് നമുക്ക് ഒരുമിച്ച് ചെയ്യാം എന്നുള്ള രീതിയിൽ ഒരു പോസ്റ്റ് ഇട്ടത്. അപ്പം നമ്മൾ നാളെ മുതലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് 1 2 3 കാര്യങ്ങൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് അവെയർ ആയിരിക്കണം. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു ക്രാഷ് ഡയറ്റ് കാര്യങ്ങളൊന്നുമല്ല ചെയ്യുന്നത്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ട് കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും കുറച്ച് വർക്കൗട്ടൊക്കെ ചെയ്തിട്ടും നമ്മുടെ വീട്ടിലത്തെ സാധനങ്ങളും ഒക്കെ വെച്ചിട്ടുള്ള ഒരു വെയിറ്റ് ലോസാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് നമ്മൾ വീട്ടിൽ മെയിനായിട്ട് എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ഈ ഷുഗർ എന്ന് പറയുന്നത്. അപ്പോൾ ഷുഗർ ചെറുതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്യാം ആദ്യത്തെ ഒരാഴ്ച. അതായത് ചിലപ്പോൾ എല്ലാവർക്കും ഞാനൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ തന്നെ എഴുന്നേറ്റ് വന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ ഒരു നല്ല പാൽ ചായ ഇങ്ങോട്ടേക്ക് എടുത്ത് വെച്ച് അതിനെന്തെങ്കിലും ഒരു ബേക്കറിയൊക്കെ കൂട്ടിയിട്ട് രാവിലെ തന്നെ ഞാൻ കഴിക്കും. അപ്പോൾ അങ്ങനെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന കുറച്ച് പേരെങ്കിലും അങ്ങനെ ചെയ്യുന്നവരുണ്ടാവും, രാവിലത്തെ ആ ഒരു ചായയും ഒരു ബേക്കറി എന്നുള്ളതൊരു ശീലമായിട്ട് വരുന്നവർ. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ചായയും കോഫിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ കുറേ കാലമായിട്ട് നമ്മളിങ്ങനെ കുടിച്ചുകൊണ്ട് വരുമ്പോൾ പെട്ടെന്ന് ഈ ചായയും കോഫിയൊക്കെ നിർത്തി നമുക്ക് തലവേദനയും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമുക്ക് ഒട്ടും ഒഴിവാക്കാൻ പറ്റില്ല എന്ന് തോന്നുന്ന ആൾക്കാർക്ക് ഒരു നേരമാക്കിയിട്ട് അത് മാറ്റി ഷുഗറൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരാം. നെക്സ്റ്റ്, അതായത് ഒരാഴ്ച അങ്ങനെ ചെയ്തിട്ട് രണ്ടാമത്തെ ആഴ്ച മുതൽ നമുക്ക് ഷുഗർ പൂർണ്ണമായിട്ടും കട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ചായ കോഫി കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുകയോ ചെയ്യാം. അപ്പോൾ ഷുഗർ നമുക്ക് നല്ല പോലെ കൺട്രോൾ ചെയ്യണം. പിന്നെ ഞാൻ രണ്ടാമത്തെ കാര്യമായിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ ബേക്കറി, മൈദ, മസാല ഐറ്റംസ്, എനിക്കങ്ങനെ സ്വീറ്റ് ക്രേവിങ്സ് ഉള്ള ഒരാളല്ല ഞാൻ. ചിലർക്ക് ഭയങ്കരമായിട്ട് സ്വീറ്റ് ക്രേവിങ്സ് ഉണ്ടാവും, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ഞാൻ പൊതുവേ ഈ ബിരിയാണി ഐറ്റംസ്, മസാല ഐറ്റംസ്, ഈ ബേക്കറി ഐറ്റംസിനോടൊക്കെ ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് അങ്ങനത്തെ സാധനങ്ങൾ കാണുമ്പോഴാണ് എനിക്കത് കഴിക്കണം കഴിക്കണം എന്ന് തോന്നുക. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വിചാരിക്കേണ്ടത്, നമ്മളിത് ചെയ്യുന്നത് നമുക്ക് വെയിറ്റ് ലോസ് ഒരു ചേഞ്ച് വരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ആത്മാർത്ഥമായിട്ട് ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഇത് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ അതൊക്കെ കുറച്ചൊന്ന് മാറ്റി വയ്ക്കാം. അതായത് ഷുഗർ ക്രേവിങ്സ് ഉള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ സാധനങ്ങൾ ഈ ഒരു മന്ത് നമ്മൾ വീട്ടിലേക്ക് വാങ്ങാതിരിക്കുക. കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അത് കണ്ടാലും നമ്മളോട് ചിലപ്പോൾ കഴിച്ചു പോകും. അപ്പോൾ ഏറ്റവും ബെറ്റർ അങ്ങനെ വീട്ടിലെല്ലാവരോടും പറയുക, ഞാനിങ്ങനെ ഡയറ്റിലാണ്, ഒരു മാസം ഞാനൊന്ന് ചെയ്ത് നോക്കാൻ പോവുകയാണ്, അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് സ്വീറ്റ് ഐറ്റംസ് നിങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവരരുത്. അല്ലെങ്കിൽ ഭയങ്കര മെൻ്റൽ പവറൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അത് കഴിക്കണ്ട എന്ന് വിചാരിച്ച് മാറ്റി കണ്ടാലും കഴിക്കില്ല എന്നുള്ള രീതിയിൽ വെക്കാം. ഞാനൊന്നും അങ്ങനെയുള്ള ആളല്ല. കണ്ടു കഴിഞ്ഞാൽ, ഈ ബിരിയാണിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും കഴിക്കുന്ന ആളാണ്. പ്രത്യേകിച്ച് ഈ മിക്സ്ചർ, ബിസ്ക്കറ്റുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ കഴിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ നമ്മളത് കഴിവതും വീട്ടിലേക്ക് കൊണ്ടുവരാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ബെസ്റ്റ്. പഴംപൊരി, പരിപ്പ് വട, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിക്കുന്ന ആൾക്കാർ കഴിക്കുന്നതാണെങ്കിൽ അതൊക്കെ നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഓയിലി ഫുഡ്, പിന്നെ ഷുഗർ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാം. മൈദേൻ്റെ ഉപയോഗം കുറേ. ഈ ഒരു 1 മന്ത് നമ്മൾ എന്തിനാണോ നമ്മളിത് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്, ഈ ചലഞ്ച് നമ്മൾ നമ്മളോട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് 100% കൊടുത്തിട്ട് വേണം ഇതിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യത്തെ ഒരാഴ്ച ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്നറിയാം. അതുകൊണ്ട് തന്നെ നമ്മളാൽ കഴിയുന്ന മാക്സിമം കൊടുത്തിട്ട് വേണം നമ്മളിതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. നമ്മൾ വെയിറ്റ് ലോസിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു 2-3 ദിവസം കൊണ്ട് തന്നെ നമുക്ക് ക്രേവിങ്സ് വരാൻ തുടങ്ങും, അത് കഴിക്കണം അത് കഴിക്കണം എന്നുള്ളത്. ഇൻ കേസ് നമ്മളോട് ഒരു നല്ലപോലെ പഞ്ചസാര ഇട്ട ചായയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബേക്കറി ഐറ്റംസോ കഴിച്ചു പോയാൽ പിന്നെ അതിനെപ്പറ്റി ഇങ്ങനെ റിഗ്രറ്റ് ചെയ്യാതെ അത് കഴിച്ചു പോയി കഴിഞ്ഞാൽ അതൊക്കെ നമ്മൾ കഴിച്ചു, അത് പാസ്റ്റ് is past എന്ന് പറയുന്ന പോലെ കഴിച്ചു, അത് കുഴപ്പമില്ല, ഇനി മുന്നോട്ടുള്ളത് നമ്മൾ നോക്കുക എന്നുള്ള രീതിയിൽ മാക്സിമം കഴിക്കാതെ ഇരിക്കുക. അങ്ങാനും കഴിച്ചു പോയാൽ അതിനെപ്പറ്റി തന്നെ ചിന്തിച്ചിരിക്കാണ്ട് അത് കുഴപ്പമില്ല, നാളെ മുതൽ ഞാനത് എടുത്തോളാം, ഞാനത് എന്താ പറയുക കവറപ്പ് ചെയ്തോളാം എന്നുള്ള രീതിയിൽ മുന്നോട്ടേക്ക് പോകാം. ഇനി ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഫോണിൽ സ്വിഗ്ഗി, സൊമാറ്റോ പോലത്തെ ആപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു 1 മന്തേക്ക് അതൊക്കെ മറക്കുക. ഇന്ന് തന്നെ ഇരുന്നിട്ട് എല്ലാവരും അത് ആ ഒരു ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്യുക കേട്ടോ. കാരണം നോട്ടിഫിക്കേഷൻസ് വരും, ബിരിയാണി അല്ലെങ്കിൽ എന്താ പറയുക ഐസ്ക്രീം, അങ്ങനത്തെ കാര്യങ്ങൾ. ഐസ്ക്രീമിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് സ്വീറ്റായിട്ടുള്ള ഐറ്റംസ് എന്ന് പറയുന്ന സമയത്ത്, ഷുഗർ എന്ന് പറയുന്ന സമയത്ത് നമ്മളെ വീട്ടിലുള്ള പഞ്ചസാര മാത്രമല്ല കേട്ടോ, സോസ്, പഞ്ചസാര, പഞ്ചസാര ഇട്ട ചായ, കാപ്പി, അതിൽ പെടുന്നതാണ് ഈ ice cream, pastry items, cakes ഒക്കെ. ഇതൊക്കെ നമ്മൾ ഈ ഒരു 1 മന്ത് എന്തായാലും ഒഴിവാക്കുക. എന്നിട്ട് നമുക്ക് നോക്കാം, നമ്മൾ 1 മന്ത് 100% കൊടുത്താൽ നമുക്ക് എത്ര വെയിറ്റ് കുറയും എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയുന്നത്, ഞാൻ ഇതിന് മുന്നേ ഒരു 7 kg വരെ കുറച്ച ഒരാളാണ്. അത് ഞാൻ കുറച്ചിട്ടുണ്ടായിരുന്നത് എൻ്റെ ഡയറ്റും അതേപോലെ തന്നെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങും കൂടെ എടുത്തിട്ടാണ്. അപ്പോൾ ഞാൻ നാളെ മുതൽ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങും കൂടെ ഫോളോ ചെയ്യുന്നുണ്ട്. 16-8 ആണ് എൻ്റെ വിൻഡോ. ഞാൻ മുന്നേയും അത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്താണെന്ന് ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയാമായിരിക്കും എന്താണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്നുള്ളത്. അപ്പോൾ ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്താണെന്ന് അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കണം കേട്ടോ. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ആണ്. പല വിൻഡോസ് ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിനുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഞാനിപ്പോൾ 16-8 ആണ് എടുക്കുന്നത് എന്നുള്ളത്. അതായത് 16 hours നമ്മൾ ഫാസ്റ്റിംഗ്, ഭക്ഷണം ഒന്നും കഴിക്കാതെ ഇരിക്കുക. പിന്നെ 8 hours നമ്മൾ നമ്മുടെ ഫുഡ് ഒക്കെ ഫുഡ് സൈക്കിള്, ഈറ്റിംഗ് സൈക്കിള് നമ്മളത് 8 hours. എന്ന് വെച്ച് നമ്മൾ 8 മണിക്കൂറും കഴിച്ചുകൊണ്ടിരിക്കുക എന്നല്ല, അതിൽ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഇൻക്ലൂഡഡ് ആയിരിക്കും, ലഞ്ച് ഇൻക്ലൂഡഡ് ആയിരിക്കും, നമ്മുടെ ഡിന്നർ കൂടെ ഇൻക്ലൂഡഡ് ആയിരിക്കും. ഞാൻ രാവിലെ 9 മണിക്ക് ഞാൻ എൻ്റെ ഫാസ്റ്റ് ബ്രേക്ക് ചെയ്തിട്ട് 5 മണിക്കാണ് ഞാൻ എൻ്റെ ഡിന്നർ എൻഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് രാവിലെ ഒരു 9:30 ആവുന്ന സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റും, ഉച്ചയ്ക്ക് എൻ്റെ ലഞ്ച് കഴിക്കാൻ പറ്റും. 5 o'clock ആവുന്ന സമയത്ത് ഞാൻ ഡിന്നറും കൂടെ കഴിച്ചിട്ടാണ് എൻ്റെ എന്താ പറയുക ഈറ്റിംഗ് സൈക്കിള് എൻഡ് ചെയ്യുന്നത്. പിന്നെ 16 hours നമുക്ക് ഫാസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റുമോ, ഒന്നും കഴിക്കാതിരിക്കാൻ പറ്റുമോ നമ്മൾ വിചാരിക്കും. പറ്റും. കാരണം നമ്മുടെ സ്ലീപ്പിംഗ് സൈക്കിളൊക്കെ ആ ഒരു ഇതിലാണ് വരുന്നത്, ആ ഒരു വിൻഡോയിലാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് സമയം നമ്മൾ കിടന്നുറങ്ങുന്നുണ്ട്. പിന്നെ ഒരു 2-3 ദിവസം നമ്മളതിൽ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കത് ഈസി ആയിട്ട് കഴിയും. ആദ്യമായിട്ട് കേൾക്കുന്ന ഒരാൾക്ക് അല്ലെ ആദ്യമായിട്ട് ഇറങ്ങുന്ന ഒരാൾക്ക് അയ്യോ ഇതെനിക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. അതിനൊന്നും ആവശ്യമില്ല. എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിനെ പറ്റി പറയുമ്പോൾ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഒരു നോർമലായിട്ടുള്ള ഒരാൾക്ക് ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എടുക്കുന്നതിനൊന്നും കുഴപ്പമില്ല. ഗർഭിണികളായിട്ടുള്ള ആൾക്കാർ, എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസിന് മെഡിസിൻ എടുക്കുന്ന ആൾക്കാർ, പിന്നെ വേറെ എന്തെങ്കിലും മേജർ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ആൾക്കാർ, അങ്ങനെയുള്ള കുട്ടികൾ, അങ്ങനെയുള്ള ആൾക്കാരൊന്നും ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഹെൽത്ത് കണ്ടീഷൻസ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറുമായിട്ടൊന്ന് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമേ ഉള്ളൂ ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ എടുക്കാൻ. അല്ലെങ്കിൽ ക്ഷീണം പിടിക്കുകയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാവുന്നതാണ്. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം ഹൈഡ്രേറ്റഡ് ആയിരിക്കുക എന്നുള്ളതാണ്. 3 ലിറ്റർ വെള്ളം നമുക്ക് ദിവസവും കുടിക്കണം. ഇതൊക്കെ ഞാനൊരു ടിപ്പായിട്ട് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. നമ്മൾ നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതൊക്കെ ഒന്ന് അവെയറായി കഴിഞ്ഞാൽ നമുക്ക് നാളെ അത് സ്റ്റാർട്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും. പിന്നെ നമ്മൾ അരിഭക്ഷണം കുറയ്ക്കുക എന്നുള്ളതാണ്. കാർബ്സ് പൂർണ്ണമായിട്ടും ഒഴിവാക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ഈ ലഞ്ചൊക്കെ കഴിച്ച് പരിചയിച്ച് നമുക്ക് ചോറൊക്കെ നല്ലപോലെ കഴിക്കുന്ന നമുക്ക് പെട്ടെന്നങ്ങ് ചോറ് ഒഴിവാക്കാനൊന്നും പറ്റില്ല. ക്വാണ്ടിറ്റി കുറയ്ക്കാം. തോരനും പിന്നെ അങ്ങനത്തെ എന്തെങ്കിലും സൈഡ് ഡിഷസൊക്കെ കൂട്ടിയിട്ട് ചോറിൻ്റെ അളവ് പരമാവധി കുറയ്ക്കാം. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, അതായത് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും നമ്മൾ അരി ഭക്ഷണം അല്ലാത്ത വേറെ എന്തെങ്കിലും, ഗോതമ്പിനും അരിക്കൊക്കെ ഏകദേശം ഒരേ കാലറിയാണ് വരുന്നത്. അപ്പോൾ റാഗിയോ അല്ലെങ്കിൽ ഓട്സോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഓപ്ഷനിലേക്ക് നമ്മൾ പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ, നല്ലൊരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ മെയിനായിട്ട് ഡയറ്റിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് വർക്കൗട്ട് എന്നുള്ളത്. നമ്മൾ 80% ഡയറ്റിലും 20% വർക്കൗട്ടിലാണ് നമുക്ക് റിസൾട്ട് കിട്ടുക. അപ്പോൾ എന്തെങ്കിലും ഒരു വർക്കൗട്ട് നമ്മൾ ചെയ്തേ മതിയാവുള്ളൂ. അത് നടത്തം നടക്കാനാണ് ഇഷ്ടം, ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇനിയിപ്പോൾ ഓഫീസിലൊക്കെ പോകുന്നവർ ഏതെങ്കിലും ഒരു സമയം എടുത്തിട്ട് നമുക്ക് എന്തെങ്കിലും വർക്കൗട്ടുകൾ ഇഷ്ടം പോലെ നമുക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. വർക്കൗട്ടുകൾ വീട്ടിൽ നിന്ന് ചെയ്യാന്നുള്ളതാണ്. ഡാൻസ് ഇഷ്ടമുള്ളവർക്ക് ഡാൻസ് ചെയ്യാം, സൂംബ ക്ലാസ്സിനൊക്കെ പോകാൻ ഇഷ്ടമുള്ളവർക്ക് അതിന് പോകാം. എങ്ങനെയാണോ നമ്മളൊരു അറ്റ്ലീസ്റ്റ് ഒരു 20 മിനിറ്റ്സ് എങ്കിലും നമ്മൾ വർക്കൗട്ട് ചെയ്യണം എന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്നാലാണ് നമുക്ക് ഫാസ്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടുക എന്നുള്ളത്. ഇന്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എടുക്കാത്ത ആൾക്കാരും നമ്മുടെ ഹെൽത്തി ലൈഫ് സ്റ്റൈലിലൂടെ തന്നെ മാക്സിമം നമ്മളൊരു 7 മണിയാകുമ്പോൾ നമ്മുടെ ഡിന്നർ അങ്ങ് ക്ലോസ് ചെയ്തിട്ട് പിന്നെ ഒന്നും കഴിക്കാതിരിക്കുക, എന്നാൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വരാൻ കാരണം. അപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് ഈ ഒരു 1 മന്ത് നമ്മൾ കട്ടയ്ക്ക് നിന്നിട്ട് തന്നെ നമ്മൾ നമ്മുടെ 100% കൊടുത്തിട്ട് വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഞാൻ എൻ്റെ മീൽ പ്ലേറ്റും കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും 1:30-ക്ക് നമ്മുടെ ഷോർട്സിലൂടെയാണ് കേട്ടോ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നാളെ മുതൽ കാണാം കേട്ടോ. എല്ലാവരും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കമൻസിൽ അഭിപ്രായങ്ങൾ പറയാനും അതേപോലെ തന്നെ നിങ്ങൾക്ക് വന്ന മാറ്റങ്ങളൊക്കെ പറയാനും മറക്കരുത്. പിന്നെ അതേപോലെ വെയിറ്റ് ലോസ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ മൈൻഡ് എപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കുക. നീ ഇത് എത്ര പ്രാവശ്യം ചെയ്തതാണ്, എന്നിട്ട് റിസൾട്ടൊന്നും കിട്ടിയില്ലല്ലോ എന്നൊക്കെ പറയുന്ന 100 പേര് എൻ്റെ ചുറ്റുമുണ്ട്. അതേപോലെ തന്നെ നിങ്ങളെ ചുറ്റും ഉണ്ടാവും. അപ്പോൾ അവരെ ഒന്നും മൈൻഡ് ചെയ്യേണ്ട, അവരൊക്കെ അവരുടെ വർത്തമാനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കോട്ടെ. നമ്മൾ നമ്മുടെ കാര്യത്തിൽ 100% കൊടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ ആരുടെയും വാക്കുകൾ നമുക്ക് നോക്കേണ്ട കാര്യമേ ഇല്ല. പിന്നെ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടല്ലല്ലോ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് നെഗറ്റീവായിട്ടുള്ള ആൾക്കാരൊക്കെ മാറ്റി നിർത്തുക, നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. എപ്പോഴും വെയിറ്റ് ലോസ് മോട്ടിവേഷൻ വീഡിയോസും വെയിറ്റ് ലോസിൻ്റെ വീഡിയോസും ഫോണിൽ നമ്മളെപ്പോഴും അധിക പേരും റീൽസൊക്കെ കാണുന്നവർ തന്നെയാണല്ലോ. അപ്പോൾ ഫോണിൽ വെയിറ്റ് ലോസ് വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ചെയ്യണം ചെയ്യണം എന്നുള്ളൊരു മോട്ടിവേഷൻ കിട്ടും. ആരും നമ്മളെ വന്നിട്ട് നീ ഇത് ചെയ്യൂ നീ ഇത് ചെയ്യൂ എന്ന് പറയില്ല. നമ്മളെ നമ്മൾ തന്നെ മോട്ടിവേറ്റ് ചെയ്യുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ളൊരു ത്വര കൂടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങളെ പറയാനുള്ളൂ കേട്ടോ. നാളെ മുതൽ നമുക്ക് കാണാം.